ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് ടേസ്റ്റി ആയിട്ടുള്ള നാടൻ കക്കിരി ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് 2 കക്കിരി നല്ലപോലെ വിണ്ട് വന്നത് എടുത്തിട്ടുണ്ട്. അതിലെ കുരുവൊക്കെ ഇതേപോലെ ഞാൻ മാറ്റുന്നുണ്ട്. പിന്നെ അതിന്റെ പുറത്തൊരു തോലുണ്ടാകും. അപ്പോൾ നല്ലപോലെ വിണ്ട് വന്ന കക്കിരിയുടെ തോല് നമുക്കിങ്ങനെ കൈ വെച്ചിട്ട് തന്നെ എടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ഉലിഞ്ഞു പോരൂട്ടോ കക്കിരിയുടെ തോല്. പിന്നെ 6 ഉണ്ട ശർക്കര ഇതേപോലെ ഞാൻ ചതച്ചെടുക്കുന്നുണ്ട്. ചിലർ ഉരുക്കിയിട്ട് ഒഴിക്കും, പക്ഷെ അതിലും ടേസ്റ്റ് ഇങ്ങനെ ചതച്ചിടുന്നതാണ് കേട്ടോ. പിന്നെ ഒരു നാളികേരത്തിന്റെ പകുതി മുറി നാളികേരം എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചിലർ ഉള്ളിയും ജീരകവും ഏലക്കായൊക്കെ ഇടും. അപ്പോൾ നമ്മളെ കക്കിരിയുടെ ടേസ്റ്റ് ആണ്ട് മാറും. അപ്പോൾ അതുകൊണ്ട് ഞാനിതിൽ ഇടാറില്ല കേട്ടോ അതൊന്നും. എന്നിട്ട് അത് കക്കിരിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മുടെ നാളികേരവും ശർക്കരയൊക്കെ. എന്നിട്ടൊരു കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ നല്ല പോലെ തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ശർക്കരയൊക്കെ നല്ല പോലെ അതിൽ അലിഞ്ഞ് ചേരണം കേട്ടോ. ഇങ്ങനെ ഉടച്ചിട്ട് കണ്ടില്ലേ, നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂർ ഞാനൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം അല്ലേ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കക്കിരി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കക്കിരിയൊക്കെ വാങ്ങുമ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിന്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.